ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം അങ്ങനെ അജാസിനെയാണ് കാണിക്കുന്നത് അവർണ്ണ കേടാക്കൾ ക്ലിപ്പും പിടിച്ചു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അജാസ് പോയിക്കൊണ്ടിരിക്കുക പെട്ടെന്ന് എസ് ഐ കാറിനെ തടഞ്ഞു കാർ നിർത്തി അജാസ് എസ് ഐ കാറിനകത്തേക്ക് കയറിയിരുന്നു അപ്പോൾ അജാസിനൊന്നും മനസ്സിലായില്ല എന്താ സർ വണ്ടി സ്റ്റേഷനിലേക്ക് വിട് എന്തിനാണ് സാർ എന്തിനാണെന്നറിഞ്ഞാലേ നീ സ്റ്റേഷനിലേക്ക് വരുവുള്ളൂ എന്നും സി ചോദ്യം അത് കേട്ടതും അജാസ് ആദ്യമൊന്നും പതി പരിങ്ങി എന്താ കയ്യിൽ എന്നും സി എ ചോദിക്കുക ഒന്നുമില്ല സർ എന്താ നോക്കട്ടെ അപ്പോൾ അയാളുടെ കയ്യിലേക്ക് ആജാസ് അത് കൊടുക്കുക ഓ ക്ലിപ്പ് ആണോ എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ആജാസിൻ്റെ കയ്യിൽ തിരിച്ചു കൊടുത്തിട്ട് വണ്ടി സ്റ്റേഷനിലേക്ക് വിടാൻ പറയണോ ഒന്നും മനസ്സിലാകാതെ ആജാസും അയാളും കൂടെ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയും ഗീതുവിനെയും ഒക്കെയാണ് മോനെ അവളെ അറക്കലിലേക്ക് ആ കൊണ്ടുപോകുന്ന കാര്യമാണ് സംസാരിക്കാവുന്നതെന്ന് എനിക്ക് മനസ്സിലായി പക്ഷേ ഇപ്പോൾ രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനും പറ്റുന്നില്ല എനിക്ക് അവളെ നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് തന്നെയാണ് എൻ്റെ സംശയം എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല അവളെ എങ്ങനെ നോക്കണം എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ പറയണം അമ്മ അതിനെക്കുറിച്ച് ഓർത്തുന്ന ടെൻഷൻ അടിക്കണ്ട രഞ്ജുവിൻ്റെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം എന്തായാലും അവളെ അങ്ങനെ വെറുതെ ഇതാക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ ഇതുപോലെ വിടാൻ പറ്റില്ല പക്ഷേ ധ്യാനം വല്ല താല്പര്യമുണ്ടോന്നും അറിയില്ല നമ്മുടെ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണേല് അത് കേട്ടതും അതിനിപ്പോൾ ഒരാളുടെയും അവതാരൃത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ഒരാളുടെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല എന്തായാലും രഞ്ജുവിന് അറക്കലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് പിന്നെ അവർ ഇവർക്ക് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണണമെന്ന് തോന്നുമ്പോൾ ഒന്ന് കാണാമല്ലോ അത് കേട്ടതും വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി അറയ്ക്കലിലേക്ക് ഗോവിന്ദൻ വിജയലക്ഷ്മിയോട് വന്നോളാനാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ സമയം ശരിയാണ് മോനെ പക്ഷേ ധ്യാന് അതിനോട് എതിർപ്പ് തന്നെയായിരിക്കും അന്നേ അവൻ പറഞ്ഞായിരുന്നല്ലോ അവളുടെ ഏട്ടൻ്റെ ചിലവിനും ജീവിക്കാനല്ല അവൻ്റെ ചിലവിന് ജീവിക്കാനാണ് അവന് ഇഷ്ടമെന്ന് അങ്ങനെയുള്ളപ്പോൾ നമ്മളങ്ങനെ ചെയ്ത അത് അവനോട് ചെയ്യുന്നൊരു ദ്രോഹമായി മാറില്ലേ എന്ത് ദ്രോഹം അവനിപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ് അവൻ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു ഇതിപ്പോൾ നിങ്ങൾ എങ്ങനെ ഒറ്റയ്ക്ക് അവളെ നോക്കുന്നത് ഗീതു ഗീതുവകുമ്പോൾ ഗീതുവും രേഖയും പിന്നെ കാഞ്ചനൊക്കെ ആകുമ്പോൾ നന്നായിട്ട് നോക്കിക്കോളും പക്ഷെ രാധികയുടെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട് അവരുടെ കാര്യമൊന്നും നിങ്ങളറിയണ്ട അവർ ആ കുടുംബത്തിലെ ആരുമല്ല എൻ്റെ അനിയത്തിയാണ് രഞ്ജു പ്രിയയ്ക്കുള്ള സ്ഥാനം തന്നെയാണ് രഞ്ജുവിന് പ്രിയയ്ക്ക് അവിടെ കിട്ടേണ്ട പരിഗണന പോലെ തന്നെ രഞ്ജുവിനും കിട്ടണം എന്നും പറഞ്ഞ് ഗോവിന്ദ് വാശി പിടിക്കുക അമ്മേ കണ്ണേട്ടം പറഞ്ഞത് കേട്ടില്ലേ ഇതിൻ്റെ പേരിൽ അമ്മ ഒരു കച്ചേരി വരെ ഒഴിവാക്കിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ രഞ്ജു അത് പറഞ്ഞായിരുന്നു അത് ശരിയാ മോളെ കച്ചേരി ഒഴിവാക്കിയതില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തു ചെയ്യും അവളെ ഒറ്റക്കിട്ടുകൊണ്ട് എനിക്ക് കച്ചേരിക്ക് പോകാൻ പറ്റുമോ അവൾ പോയ്ക്കോളാൻ പറയുന്നുണ്ട് പക്ഷെ പെട്ടെന്ന് പെട്ടെന്നാണ് തലവേന വരുന്നത് പെട്ടെന്നാണ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് ഇതൊക്കെ ഓർ അറിഞ്ഞു വെച്ചുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുമോ മോളെ ശരി ഇനി അവളുടെ നിർബന്ധത്താൽ പോയാൽ തന്നെ അവിടെ പോയി സമാധാനത്തോടെ കച്ചേരി പാടാൻ പറ്റുമോ അതുകൊണ്ടാണ് മോളെ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാത്തത് ശരി ഇനിയിപ്പോൾ കച്ചേരിക്കൊന്നും പോകാതിരിക്കണ്ട പൊയ്ക്കോ പോകാതിരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയണം ആ എന്തായാലും ധ്യാനനെ വിളിച്ച് കാര്യം പറയാം ഏയ് ധ്യാനിനെ നമുക്ക് പിന്നീട് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ ഇപ്പം രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം അതൊന്നും വേണ്ട അതേ ധ്യാനിനെ വിളിക്കേ എന്നിട്ട് ധ്യാനിനോടെല്ലാം പറഞ്ഞതിന് ശേഷം മതി രഞ്ജുവിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുന്നത് ആ എന്നാ പിന്നെയും വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ ഫോൺ എടുത്ത് ധ്യാനനെ വിളിക്കുക പക്ഷെ കിട്ടുന്നില്ല ധ്യാനം എടുക്കുന്നുമില്ല ധ്യാനം എടുക്കുന്നില്ലല്ലോ സാരല്ല അമ്മ വിഷമിക്കൊന്നും വേണ്ട അമ്മേനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതല്ലോ അമ്മ പറഞ്ഞാൽ മതി എനിക്കതിൽ നിർബന്ധമൊന്നുമില്ല അപ്പോൾ ഗീതവും നമ്മുടെ വിജയലക്ഷ്മിയും സന്തോഷത്തോടെയും ആ ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദനെ നോക്കുക അറിയാതെയാണെങ്കിലും ഗോവിന്ദൻ്റെ വായിൽ നിന്നും അമ്മ അമ്മ എന്നുള്ള വാക്ക് രണ്ട് പ്രാവശ്യമാണ് വീണത് രണ്ട് പ്രാവശ്യമാണ് ഗോവിന്ദ് അവിടെ ഇരുന്ന് എന്ന് വിളിച്ചത് അല്ല ഞാൻ ഉദ്ദേശിച്ചത് രഞ്ജുവിൻ്റെ അമ്മ എന്ന അതെ രഞ്ജുവിൻ്റെയും കണ്ണേട്ടിൻ്റെ അമ്മയാണ് രണ്ടു പേരുടെ അമ്മയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയേയും രാധികയുമാണ് എന്നാലും അനാർക്കലേ നിനക്ക് അൻപത് ലക്ഷം രൂപ തന്നതിൻ്റെ പേരിൽ തന്നെ ഞാനിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് അതിൻ്റെ ടെൻഷൻ ഇപ്പോഴും മാറിയിട്ടില്ല ആ ചേതൻ ഗ്രൂപ്പ് ഇപ്പോഴും എൻ്റെ പിന്നാലെ നടക്കുക എന്നെയും വരുണ്ണേയും കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു കോടി രൂപ കൊടുത്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും നീ ഒന്ന് മനസ്സിലാക്കണം ഇനി അത്ര പെട്ടെന്ന് നിനക്ക് കാശ് തരാൻ എനിക്ക് കഴിയില്ല അനാർക്കലി അത് കേട്ടതും ഹാ നീ എന്തിനാ രാധക ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് മറ്റുള്ളവരുടെ മുൻപേ പോയി തെണ്ടാതെ നിനക്ക് നിന്റെ മോനോട് ചോദിച്ചൂടെ ഗോവിന്ദനോട് അവനൊന്നും തരില്ല അവനല്ലെങ്കിൽ തന്നെ നിനക്ക് കാശേരാനാണ് ഞാൻ കാശ് വഹിക്കുന്നതെന്നുള്ള സംശയം എപ്പോഴും ഉണ്ട് അതുകൊണ്ട് ചോദ്യങ്ങൾ ഒരുപാട് വരും അതുകൊണ്ടാണ് ഞാൻ അവനോട് ചോദിക്കാത്തത് എൻ്റെ രാധികയെ നീ എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നത് ഏഹ് അതിൻ്റെ ഒന്നും കാര്യം നിനക്കില്ല ദേ മാധവൻ നായരെ കൊല്ലുമ്പോഴും നിനക്ക് ഈ ടെൻഷനൊന്നും ഉണ്ടായില്ലല്ലോ സ്വത്തുക്കൾക്ക് വേണ്ടിയല്ലേ നീ അത് ചെയ്തത് അതേപോലെ ഗോവിന്ദൻ്റെ സ്വത്തുക്കളും നീ തട്ടിയെടുക്കാൻ അയാളെ കൊന്നു എന്ന് പറഞ്ഞു ഒന്നു അത് കേട്ടതും നമ്മുടെ രാധിക എന്താ നീ പറഞ്ഞത് ഗോവിന്ദനെ കൊല്ലാനോ ഈ കാര്യം നീ എന്നോട് പറഞ്ഞതിൽ ഞാൻ നിൻ്റെ കരണത്തടിക്കാത്തത് എൻ്റെ ഗതികേടുകൊണ്ട് അനാർക്കലി അത് കേട്ടതും അനാർക്കലി ഇരുന്ന് പൊട്ടിച്ചിരിക്കുക അനാർക്കലിയുടെ ചിരി കണ്ട് എല്ലാവരും നോക്കുവാണ് അനാർക്കലി ഒന്ന് പതുക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നു ഹ് നിൻ്റെ തമാശ കേട്ട് എനിക്ക് ചിരി വരുമോ രാധികെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞോണ്ട് അനാർക്കലി അത് കേട്ടതും ആ ദേ നിന്റെ ഗോവിന്ദനെ കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഈസിയാണ് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലാക്കാം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നീ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം നിനക്കും കിട്ടും ഞാൻ ആഗ്രഹിച്ച പണം എനിക്കും കിട്ടും അങ്ങനെ ഒരിക്കലും ഗോവിന്ദനെ കൊന്നിട്ടുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട അങ്ങനെ നിനക്ക് കൊല്ലാൻ തോന്നുകയാണെങ്കിലോ ഇപ്പം തന്നെ ചേതൻ ഗ്രൂപ്പിനെ നീ എങ്ങനെയാ ഇതാക്കി കൊടുത്തത് ഗോവിന്ദനെ ചോദിച്ചല്ലേ അതുപോലെ അവനെ കൊല്ലേണ്ട ഒരു അവസ്ഥ വന്നാൽ നീ അതും ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് നന്നായിട്ടറിയ അങ്ങനെ ഒരു ദിവസം വന്നാൽ അന്ന് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ അത് കേട്ടതും അനാർക്കലി വീണ്ടും ചിരിക്കുക അതെ അനാർക്കലി ഇങ്ങനെ ചിരിക്കരുത് നിന്റെ ഈ ചിരി കാണുമ്പോൾ എനിക്ക് കലി വരുവാ ആ എന്നാൽ ചിരിക്കുന്നില്ല കാര്യത്തിലേക്ക് കടക്കാം നീ കാര്യം പറയി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറ അനാർക്കലി ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എനിക്ക് നീ കുറച്ചുകൂടി സാവകാശം തരണം പക്ഷെ പെട്ടെന്ന് നീ എന്നോട് പൈസ ചോദിക്കരുത് ഞാൻ ആകെ ബുദ്ധിമുട്ടില്ല ആ എങ്ങനെയാ വരുണിൻ്റെ കാര്യം അവൻ കാശ് തയ്യാറാണോ നീ അവനെ ഒന്ന് വിളിക്കി നിനക്ക് കാശ് വരുന്നതിൽ അവൻ എനിക്ക് എന്നോട് നല്ല എതിർപ്പുണ്ട് നീ വിളിച്ച് സംസാരിച്ചാ അവനെല്ലാം കേൾക്കും ഉം അവനെ നിൻ്റെ മോനാണോടി നീ തന്നെയാണ് അവനെ പ്രസവിച്ചത് അത് കേട്ടതും രാധിക ഞെട്ടി അതെന്താ അനാർക്കലി നീ അങ്ങനെ ചോദിച്ചത് ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനർക്കലി എൻ്റെ വരുൻ്റെ നമ്പർ മേടിച്ച് വരുണിനെ ഫോൺ വിളിക്കുക ഈ സമയം വിജയലക്ഷ്മിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് അത് ഗോവിന്ദൻ്റെ അമ്മയെന്നുള്ള കേട്ടപ്പോൾ തന്നെ ഗീതു അതെ അമ്മയും മോനും കൂടെ സംസാരിച്ചിരിക്കേ ഞാനൊന്നപ്പം അതുക്കി പുറത്തൊക്കെ കറങ്ങിയിട്ട് വരാം എന്നും പറഞ്ഞേ അമ്മയും മോനെയും ഒറ്റക്കിരുത്തിയിട്ട് നമ്മുടെ ഗീതു വിജയലക്ഷ്മിയോടെ എല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് മാറുക ഈ സമയം അവർ രണ്ടേ സംസാരിക്കണം അങ്ങനെ ഗീതു അവർ സംസാരിക്കട്ടെ സന്തോഷത്തോടെ സംസാരിക്കട്ടെ ആ അമ്മയും മോനും ഒന്നിക്കണം അവരാണ് ഒന്നിക്കേണ്ടത് ആ അമ്മയുടെ സ്നേഹം എൻ്റെ കണ്ണേട്ടിന് കിട്ടണം അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും ഈശ്വര എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ മൊബൈലിൽ നോക്കി നടന്നു വരിക ഇതേ സമയം വനാർക്കലിയും മൊബൈൽ നോക്കിത്തന്നെ നടന്നു വരിക അങ്ങനെ രണ്ടുപേരും മൊബൈൽ നോക്കി വന്നതുകൊണ്ട് പെട്ടെന്ന് രണ്ടുപേരും കൂട്ടിമുട്ടി അനാർക്കലിയുടെ കയ്യിലിരുന്ന മൊബൈൽ താഴെ വീഴുകയും ചെയ്തു അത് വീണതും നമ്മുടെ ഗീതു അയ്യോ സോറി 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 കിട്ടോ ഞാൻ ഞാൻ അറിയാതെയാ മൊബൈലിൽ നോക്കി വന്നതുകൊണ്ട് നിങ്ങൾ വന്നത് കണ്ടില്ല എന്നോട് ക്ഷമിക്കണം അയ്യോ ആൻറ്റിയുടെ മൊബൈൽ താഴെ വീണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ മൊബൈലെടുത്ത് അനാർക്കലിയുടെ കയ്യിലേക്ക് കൊടുക്കുക അപ്പോൾ അനാർക്കലി കണ്ടുകൊണ്ട് വന്ന വീഡിയോ ഭദ്രനെ വരുണും രാധികയും കൊല്ലുന്ന വീഡിയോ ആയിരുന്നു അതുകൊണ്ട് അനാർക്കലി പെട്ടെന്ന് തന്നെ അത് ബാക്കോട്ട് അമർത്തി പിന്നിലോട്ട് മാറ്റി അതിനുശേഷം മോളുടെ നല്ല മനസ്സാണ് അതുകൊണ്ടാണ് മോക്കെങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നുന്നത് ആ ആ എന്നാൽ ശരി മോളെ ശരി ആൻറ്റി എന്നും പറഞ്ഞ് ഗീതു അങ്ങോട്ടും നമ്മുടെ അനാർക്കലി അങ്ങോട്ടും പോവുകയാണ് ഈ സമയം ഗീതു അങ്ങനെ നടന്നു വരുന്ന വഴിക്ക് രാധികാമ്മ അവിടെ ഇരിക്കുന്നത് കാണുവാ ഓ രാധികാമ്മ എന്തായാലും രാധികാമ്മേ നിങ്ങൾക്ക് എന്താ ഇവിടെ ജോലി അറിഞ്ഞേ പറ്റൂ ഇത് കണ്ണേട്ടനെ കാണിച്ചു കൊടുത്താൽ കണ്ണേട്ടനെ അമ്മയോടുള്ള സ്നേഹം കൂടും ഇവരോടുള്ള ദേഷ്യവും അതുകൊണ്ട് എന്തായാലും ഒന്ന് കണ്ണേട്ടനെ വിളിച്ച് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് ഈ സമയം നമ്മുടെ ഗീത അത്തുനിന്ന് വിജയലക്ഷ്മിയും ഗോവിന്ദും സംസാരിച്ചോണ്ടിരിക്കുക ആ എന്തായാലും ഇനി രഞ്ജുവിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തല്ലോ ഇനിയിപ്പോൾ പേടിക്കുകയൊന്നും വേണ്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവും രഞ്ജുവിനെ ഏത് നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോലും ഞങ്ങളൊക്കെ ചുറ്റോട് ചുറ്റോടുണ്ടല്ലോ അതുകൊണ്ട് ഒന്നുകൊണ്ട് ഓർത്ത് ഒന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ആ കണ്ണേട്ടാ അമ്മേ സംസാരിച്ചു കഴിഞ്ഞോ എന്നാൽ വാ നമുക്ക് പോവാം അതെന്താ അതെ ഗീതു ധ്യാനോടെല്ലാം സംസാരിച്ചു രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിലേ അവനൊരു എതിർപ്പുമില്ല ആ അതൊക്കെ ശരി തന്നെയാ ശരിയെന്നാ വാ അല്ല നമുക്ക് പിന്നെ പോയാൽ പോരെ സമയമായിട്ടില്ല എന്നും വിജയലക്ഷ്മി ഓ കൃത്യനിഷ്ഠയെ സമയമൊന്നും നോക്കാൻ എനിക്ക് നേരമില്ല ഞാൻ പോവുക എന്നും പറഞ്ഞ് ഗോവിന്ദ അവിടെ നിന്ന് എഴുന്നേക്കുവാ ഹാ കണ്ണേട്ടാ നിക്ക് നിക്ക് അമ്മേ വന്നേ വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയെയും ഗോവിന്ദനെ ഒരുമിച്ച് കൊണ്ടുപോവുക ഗീതു അങ്ങനെ പോകുന്ന വഴി ഗീതു അല്ല ധേരാധിക അത് കേട്ടതും നമ്മുടെ രാധിക തിരിഞ്ഞു നോക്കുക ഈശ്വര പണി കിട്ടി എന്നാണല്ലോ തോന്നേ എന്നും ആലോചിച്ചുകൊണ്ട് രാധികന് ഞെട്ടിലൂടെ നോക്കാം അപ്പോൾ ഗോവിന്ദനും വിജയലക്ഷ്മിയും ഒക്കെ നോക്കുകയാണ് രാധികയെ ഈ സമയം അനാർക്കലെ അത് കണ്ടുകൊണ്ട് വരിക അപ്പോൾ അനാർക്കലി അങ്ങോട്ട് മാറിയിരുന്നു അപ്പോൾ രാധിക അകത്തേക്ക് കയറി വന്നു ആ സോറി ഗോവിന്ദ അകത്തേക്ക് കയറി വന്നു എന്താ രാധിക അമ്മ ഇവിടെ അത് ക്ലബിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുമെന്ന് പറഞ്ഞു അവരെ കാണാൻ വേണ്ടി നിന്നതാ ആ എന്നെ കാണാനേ അതുകൊണ്ട് വെയിറ്റ് ചെയ്തതാ ആ എന്തു പറ്റി രാധികയുടെ മുഖത്തൊരുവല്ലാത്ത വിഷമം ഏയ് എൻ്റെ മുഖത്തൊരു വിഷമവും ഇല്ല ആ സത്യമാണല്ലോ അല്ലേ സത്യമാണ് മോനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ കാണാൻ വേണ്ടി വന്നതാ ക്ലബ്ബിൽ നിന്ന് അവരിങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത് അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ആ എന്നും എങ്ങനെ നിൽക്കുവാണ് ഈ സമയം നമ്മുടെ ഗീതു ചോദിക്കുക എന്ത് പറ്റി രാധിക മുഖത്ത് നല്ല ടെൻഷനും ഉണ്ടല്ലോ എനിക്കെന്ത് ടെൻഷൻ എനിക്കൊരു ടെൻഷനും ഇല്ല ഇല്ലേ ഇല്ല രാധികയുടെ മുഖത്ത് എൻ്റെ ദൈവമേ ഒന്ന് വിട്ടുകാളാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഗീതുവിന്റെ മുൻപില് നമിച്ചു നിൽക്കുക ആ അങ്ങനെ എന്നോട് തല്ലുപിടിക്കാതെ പറഞ്ഞു വിടുന്നതിൽ എന്തോ വലിയ പ്രശ്നം ഉണ്ട് എന്നും ഗീതു അത് കേട്ടത് ഈശ്വര ഇവരൊന്ന് പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു ദൈവമേ അനാർക്കല്ലാണെങ്കി ഇപ്പൊ ഇങ്ങോട്ട് വരുമല്ലോ അപ്പൊ വിജയലക്ഷ്മി മുള ഗീതു വെറുതെ എന്തിനാ ഇവളോട് മുട്ടാൻ നിൽക്കുന്ന വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഗീതുവിനെ വിളിച്ച് വിജയലക്ഷ്മി അങ്ങ് പോവുകയാണ് ഈ സമയം ഗോവിന്ദ ബില്ലൊക്കെ കൊടുക്കുക അപ്പോൾ രാധിക അങ്ങോട്ട് വരുവാണ് ദേ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം ഗോവിന്ദും വിജയലക്ഷ്മിയും ഗീതും ഇവിടെയുണ്ട് അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമാവും എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഫോണാൻ ഇനി അധികം നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചിരിച്ചും വർത്താരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ഗോവിന്ദും ഗീതവും വിജയലക്ഷ്മിയും വീണ്ടും കാണുകയാണ് അവരെല്ലാവരും അത് നോക്കി നിൽക്കുക അപ്പോൾ ഗോവിന്ദാണെങ്കിൽ അത് കണ്ട് ഞെട്ടലോട് തന്നെ നിൽക്കുകയാണ് എൻ്റെ അച്ഛനെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരിയായ ആ സ്ത്രീയെടു ആ സ്ത്രീയോട് രാധികമ്മ ഒരു എളുപ്പമില്ലാതെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ഈ സമയം കുറേ നേരം അവർ നോക്കി നിന്നു കുറേ നേരം രാധികയും അനാർക്കലയും സംസാരിച്ചു ഈ സമയം പെട്ടെന്ന് അനാർക്കല തിരിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവർ മൂന്നുപേരും നോക്കുന്നത് അനാർക്കല കാണുകയാണ് രാധിക ദേ ഗോവിന്ദ് നമ്മളെ കണ്ടു അപ്പോൾ രാധിക ഞെട്ടി ഈശ്വരാ ഇനിയിപ്പോൾ എന്തു ചെയ്യും അവൻ കാണാതിരിക്കാൻ ഇത്രയും നേരം ഞാൻ പെടാപ്പാട് വിട്ടത് ഇനിയിപ്പോൾ പ്രശ്നമാവുമല്ലോ അനാർക്കലേ എന്നും പറയാം അങ്ങനെ അവരിൽ മൂന്നേരും അകത്തേക്ക് കയറി ചെന്നു രാധിക അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും രാധിക അനാർക്കലയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു എടി എൻ്റെ മാധവേട്ടനെ കൊന്നവ കൊന്ന നീ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ ധൈര്യം കാണിക്കുമല്ലോ എടി നിന്നെ ഇന്ന് ഞാൻ കൊല്ലുമടി എന്നും പറഞ്ഞുകൊണ്ട് കുറേ തല്ലി പക്ഷേ രാധികാമയ്ക്ക് സോറി അനാർക്കലയ്ക്ക് ഒരു കൂസലുമില്ല അനാർക്കലയെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക അതൊക്കെ കണ്ടപ്പോൾ ഗോവിന്ദൻ ആണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് അനാർക്കലി അഭിനയിക്ക് എന്നും രാധിക ഈ സമയം അയ്യോ രാധികേ എന്നെ വിട് രാധികെ എൻ്റെ കഴുത്ത് എൻ്റെ കഴുത്ത് മുറുകുന്നു രാധികെ വിട് എന്നും പറഞ്ഞുകൊണ്ട് ബലം പിടിക്കുന്ന പോലെ സംസാരിക്കും ഈ സമയം നീ എൻ്റെ മാതവേട്ടനെ കൊന്നതാണ് എന്നിട്ട് എൻ്റെ മുന്നിൽ വന്നു സംസാരിക്കാൻ നിനക്ക് എന്തൊരു ധൈര്യം നിന്നെ ഞാൻ തീർക്കൂടി കണ്ണ കണ്ടില്ല കണ്ണ ഇവള് ഇവളാണ് എൻ്റെ മാധവേട്ടനെ മാധവേട്ടൻ മരിക്കാൻ കാരണക്കാരി ഇവളെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിന് കുത്തിപ്പിടിച്ചൊരൊറ്റ തള്ള്ള് അനാർക്കല്ലേ അവിടെ ചെന്ന് വീണു അവളോടൊന്ന് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അവൾ എന്നെ ശരിക്കും തല്ലുക എന്തായാലും ഇതിനുള്ള തല്ല് ഞാൻ തിരിച്ചു തന്നോളാം പറ്റാധിക എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് ഈ സമയം കണ്ണ കണ്ണ നോക്ക് കണ്ണ ഇവള് ഇവള് മനപ്പൂർവം എൻ്റെ മുന്നിലേക്ക് വരിക എൻ്റെ മാധവേട്ടൻ്റെ ഓർമ്മകൾ ഇനിയും എന്നെ വിട്ടു പോയിട്ടില്ല അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണ എന്നും പറഞ്ഞ് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് രാധിക കരയുക അപ്പോഴേക്കും രാധികയെ തള്ളി മാറ്റി ഗോവിന്ദ് മാറി അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് അത് കണ്ടതും നമ്മുടെ രാധിക ഒന്ന് ഞെട്ടി ഈശ്വര ഇവിടെ പണി പാളുവോ എന്ന് ആലോചിച്ചുകൊണ്ട് രാധികൾ നിൽക്കുക അത് കണ്ടത് വിജയലക്ഷ്മിക്കും മനാർ ഗീതുവിനും ഭയങ്കര സന്തോഷമായി ഹാ എന്നാലും രാധിക അമ്മേ ഇതാരാ എന്നും ചോദിക്കുക അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മി ഇതാണ് അറക്കൽ തറവാടിൻ്റെ ശത്രു ജന്മശത്രു അനാർക്കലി അപ്പ ഗീതു ഞെട്ടിപ്പോയി ഇതാണോ അവർ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു അനാർക്കലിയെ നോക്കുകയാണ് ഈ സമയം എടി അനാർക്കലി നീ എന്തായാലും ചെയ്തത് ശരിയായില്ലെടി എൻ്റെ മാതവേട്ടൻ്റെ മരണത്തിന് കാരണക്കാരി നീ ഒറ്റൊരുത്തിയ നീ ഒറ്റൊരുത്തി അങ്ങനെയുള്ള നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല നിന്നെ ഞാൻ തീർക്കൂടി എന്നും പറഞ്ഞുകൊണ്ട് രാധിക വീണ്ടും അനാർക്കലിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക എന്നിട്ട് അനാർക്കലിയിട്ട് കുറേ കുലുക്കു പക്ഷേ ഗോവിന്ദനാണെങ്കിൽ ഒരു കുലുക്കോ ഇല്ലാണ്ട് നിൽക്കുക വാ അമ്മയെന്ന് വിളിക്കുന്നു പോലുമില്ല അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ കൂടെ ഗോവിന്ദൻ്റെ കൂടെ പോകായിരുന്നു ഇതൊരു പക്ഷേ ഇവനെന്താ മിണ്ടാതെ നിൽക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക എങ്ങനെ വീണ്ടും വീണ്ടും കാണിക്കുക കണ്ണാ കണ്ണാ ഇവനാണ് ഇവനാണ് നിൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണം നമ്മളെ ഈ അവസ്ഥയിലാക്കിയതും ഇവനെ ഇവളൊറ്റരുത്തിയ ഇവളെ ഇല്ലാതാക്കണം കാണാം ഇവള് തീരണം എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഇവളെ ഞാൻ കൊല്ലും എൻ്റെ മുൻപിലേക്ക് ഇവള് വന്നാൽ ഇവളെ ഞാൻ തീർക്കും കാണാം എന്നും പറയാം അത് കേട്ടത് രാധികയോട് ഗീതും രാധിക അമ്മയുടെ അഭിനയം കലക്കല്ലമ്മ എന്നും വിജയലക്ഷ്മിയോട് പറയുക അതേ മോളെ അവളുടെ അഭിനയമല്ല അഭിനയം ഇവളെ എന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ മാധവേട്ടൻ മരിക്കാൻ കാരണക്കാരനായ അവളെ കൂട്ടുപിടിച്ച് നടക്കുക ഇവളെയൊന്നും കണ്ണും അടച്ച് വിശ്വസിക്കരുത് ഇവളുടെ കൂടെ ചേർന്ന് അവളിനി എൻ്റെ ഗോവിന്ദനെയും കൊല്ലും ഇവളോടൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ പാടില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുകയാണെ ഈ സമയം കണ്ണ ഇവളെ ഞാൻ കൊല്ലട്ടെ കണ്ണ കൊല്ലട്ടെ കൊല്ലാനാണെങ്കിൽ മടിക്കണ്ട ഇവരെ കൊല്ലാനാണെങ്കിൽ ആയുധമെടുത്ത് ഞാൻ കയ്യിൽ തരും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊല്ലാം എന്നും ഗോവിന്ദ് അത് കേട്ടതും രാധികയും അനാർക്കലയും ഒരേപോലെ ഞെട്ടി ഈശ്വര പണി പാളിയോ എന്ന മട്ടിൽ രണ്ട് നിൽക്കണം അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ് നാളെ തിരുതകർപ്പൺ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ താങ്ക്